chess നമ്മൾക്കറിയാം, ബ്രെയിനിന് ഏറ്റവും മികച്ച എക്സർസൈസ് ചെസ്സാണ്. നമ്മൾ മറ്റുള്ള കളികൾ കളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനാണ് എക്സർസൈസ് കിട്ടുന്നത്. chess നമ്മുടെ കുട്ടികളുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനും അതുപോലെ കുട്ടികളും പാരൻസും ഗ്രാൻഡ് പാരൻസും ഒക്കെ ഒരുമിച്ച് കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ് chess. ചെസ്സിൽ നമ്മളോരോ ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിലും നമ്മൾക്ക് ഇതുപോലെ ഡിസിഷൻ എടുക്കാനുള്ള ഒരു ലോജിക്കൽ തിങ്കിങ് ചെസ്സിലൂടെ ലഭിക്കും. പാരൻസും കുട്ടികളും ഒരുമിച്ച് chess കളിക്കുമ്പോൾ നമുക്കറിയാം, ഈ കാലത്ത് മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ടിവിയിലോ ഏതാണെങ്കിലും സ്ക്രീൻ അഡിക്ഷനിലേക്ക് പോകുന്ന ഈ സാഹചര്യത്തിൽ അതിൽ നിന്ന് മാറി ചെസ്സിലേക്ക് അത് ജീവിതകാലം മുഴുവനും പഠിക്കാവുന്ന കളിക്കാവുന്ന ഒരു വിഷയത്തിലേക്ക് നമുക്ക് പോകാം. അതുകൂടാതെ ഈ കാലത്ത് കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്ന ഈ കാലത്ത് ലഹരിയിൽ നിന്നും മാറി chess ഒരു ലഹരിയായിട്ട് എടുത്താൽ അത് കുട്ടികളുടെ ഭാവി ജീവിതത്തിൽ അതൊരു മുതൽക്കൂട്ടായിരിക്കും. Amrita TV summer camp Kaliyil Alpam Karyam എന്ന ഈ ക്യാമ്പിലെ ചെസ്സിൻ്റെ കുറച്ച് നുറുങ്ങുവിദ്യകളുമായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. chess കളിക്കുമ്പോൾ അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും കുട്ടികളെ സംബന്ധിച്ച് അത് വിജയം തന്നെയായിരിക്കും. ഒരു chess കളി തോറ്റാൽ എന്തുകൊണ്ട് തോറ്റു, ഏത് മൂവിലാണ് നമ്മൾ വീക്ക് മൂവ് കളിച്ചത് എന്ന് മനസ്സിലാക്കി അടുത്ത ഗെയിം കളിക്കുമ്പോൾ ആ ലൈൻ മാറ്റി കറക്റ്റ് മൂവ് കളിച്ച് ആണ് അത് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. chess കളി തോറ്റാലും നമ്മൾ ചെറുപ്പത്തിൽ തന്നെ പരാജയം അക്സെപ്റ്റ് ചെയ്യാനും അതിൽ വിജയിച്ചാൽ വിജയം വിനയമായി ആഘോഷിക്കാനും നമ്മൾ പഠിക്കുന്നു. അത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാനും സാധിക്കും.